നമസ്കാരം, ഞാൻ ഡോക്ടർ രേവതി. കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് മുലയൂട്ടൽ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയ ലേഡീസും അതുപോലെ ഇപ്പോഴും ഡെലിവറി കഴിഞ്ഞ് ഇരിക്കുന്ന അമ്മമാർക്കും കൂടി ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയാണ് കൃത്യമായിട്ട് പാലൂട്ടേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യം വേണ്ടത് കംഫർട്ടബിളായിട്ട് ചാരി ഇരിക്കാനുള്ള ഒരു സ്ഥലം. നമുക്ക് നല്ല രീതിയിൽ ശാന്തമായ ശബ്ദങ്ങളും ഇതൊന്നും ഇല്ലാതെ നല്ല നമുക്ക് കംഫർട്ടബിളായിട്ട് ചാരി ഇരുന്നിട്ട് വേണം നമ്മൾ കുട്ടിക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുട്ടീനെ മാറോട് ചേർത്ത് കുഞ്ഞിൻ്റെ വയറ് അമ്മയുടെ ശരീരത്തിനോട് മുട്ടത്തക്ക രീതിയിൽ ചേർത്ത് പിടിച്ചിട്ട് വേണം ഫീഡ് ചെയ്യാൻ തുടങ്ങേണ്ടത്. പിന്നൊരു പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം, മുലക്കണ്ണും അതായത് നിപ്പിളും പിന്നെ അതിനോട് ചേർന്ന കറുത്തിരുണ്ട ഭാഗം ഏരിയോള എന്ന് പറയും, അതും പൂർണ്ണമായിട്ടും കുട്ടിയുടെ വായിൻ്റെ ഉള്ളിലേക്ക് വേണം. ആ നിപ്പിളും ഏരിയോളയും കുട്ടിയുടെ വായിൽ ആകത്തക്കുന്ന രീതിയിൽ വേണം ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ കുട്ടിക്ക് വലിച്ചു കുടിച്ച് ശരിയായ രീതിയിൽ പാല് കിട്ടുന്നുള്ള ഒരു കാര്യം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ആ മുലക്കണ്ണ് മാത്രം കൊടുക്കുന്ന, അതായത് അല്ലാതെ കൊടുക്കുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ശ്വാസം മുട്ടോ എന്ന രീതിയിൽ ചില അമ്മമാർ ആ മുലക്കണ്ണ് മാത്രം കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് ആവശ്യത്തിനുള്ള പാല് കിട്ടുകയും ചെയ്യില്ല. അതുപോലെ തന്നെ നിപ്പിളിന് ക്രാക്ക് ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പം എത്ര കാലത്തോളം ബ്രസ്റ്റ് ഫീഡിങ് നടത്താം? ആറ് മാസക്കാലം നിർബന്ധമായിട്ടും മുലപ്പാൽ മാത്രം കൊടുക്കേണ്ടതാണ്. ആറ് മാസത്തിന് ശേഷം നമുക്ക് മറ്റ് ആഹാര സാധനങ്ങൾ കൊടുക്കാൻ തുടങ്ങാവുന്നതാണ്. ഇത് ഒരു ഒന്നര വയസ്സ് വരെ നമുക്ക് ഫീഡിങ് കൊടുക്കാൻ പറ്റുന്ന അമ്മമാരാണെങ്കിൽ ചെയ്യാം. പക്ഷേ ആറ് മാസക്കാലം നിർബന്ധമായിട്ടും മുലപ്പാൽ മാത്രം കൊടു കൊടുക്കേണ്ടതാണ്. ഇൻ കേസ് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് കുട്ടിക്ക് പ്രീ ടേമോ അതുപോലെ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ മാത്രമേ ഫോർമുല മിൽക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. അല്ലാത്ത സാധാരണഗതിയിലുള്ള ഒരു ഡെലിവറിയും കുട്ടിയുടെ ശരീര ഭാരം ബാക്കി ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് മുലപ്പാൽ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഏറ്റവും ന്യൂട്രീഷ്യസും അതുപോലെ ആൻറ്റിബോഡിയും അടങ്ങിയത് മുലപ്പാൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഫോർമുലാസിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. പക്ഷെ ചില കേസിൽ നമുക്കിപ്പം കുട്ടിയുടെയും അമ്മയുടെയും കണ്ടീഷൻ അനുസരിച്ച് ചിലപ്പോൾ ഫോർമുല മിൽക്ക് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത്തരം കേസിൽ മാത്രം ആ ഒരു ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. അല്ലാത്ത സാഹചര്യത്തിൽ മുലപ്പാൽ തന്നെ നമ്മൾ, അതൊരു കുട്ടിയുടെ ജന്മാവകാശമാണ്. അതുപോലെ തന്നെ ഏറ്റവും ആൻറ്റിബോഡീസും അതുപോലെ വൈറ്റമിൻസും എല്ലാം ഉള്ള ഒരു കലവറ തന്നെയാണ് മുലപ്പാൽ. അതിൻ്റെ ഒരു ഗുണവും ഒരു ഫോർമുല മിൽക്കിനും കിട്ടത്തില്ല. അപ്പോൾ അത് അമ്മമാർ നിർബന്ധമായും കുട്ടിക്ക് ഉറപ്പാക്കേണ്ട ഒരു കാര്യമാണ്. ജനിച്ച ഉടനെ തന്നെ ആദ്യത്തെ രണ്ട് മണിക്കൂറിൽ മുലയൂട്ടൽ ആരംഭിക്കേണ്ടതാണ്. ഈ ഒരു രണ്ട് മണിക്കൂറാണ് സുവർണ സമയം അല്ലെങ്കിൽ ഗോൾഡൻ അവർ ഓഫ് ലാക്ടേഷൻ എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഈ പറഞ്ഞ കൃത്യമായ രീതിയിൽ ഫീഡിങ് ആരംഭിക്കേണ്ടതാണ്. ആദ്യത്തെ ഈ ഒരു സമയത്ത് കുട്ടി നമുക്ക് നമ്മുടെ അമ്മയെ തിരിച്ചറിയാനും അതുപോലെ അവർക്ക് ആ പാലിൻ്റെ മണം അതൊക്കെ തിരിച്ചറിയാനുള്ള സെൻസറി കാര്യങ്ങൾ ആ ഒരു ജനിച്ച ഉടനെ തന്നെ അവർ വളരെ സജീവമായിരിക്കും ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയാനും അതേപോലെ തന്നെ പാല് കുടിക്കാൻ സക്ലിങ് ചെയ്യാനും കുട്ടിക്ക് ആദ്യത്തെ ആ ഒരു മണിക്കൂറിൽ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത്ര ചെറിയ കുട്ടി എങ്ങനെയാണ്. അത് ആ ഒരു കുട്ടീൻ്റെ ആ ഒരു പ്രോസസ്സാണ്, ക്രൗളിങ് പ്രോസസ്സ് എന്നൊക്കെ പറയും. എത്ര മണിക്കൂർ കൂടുമ്പോൾ ഫീഡ് ചെയ്യാം? നവജാത ശിശുക്കൾ ആണെങ്കിൽ രണ്ട് മണിക്കൂർ, രണ്ട് മൂന്ന് മണിക്കൂർ ഇടവിട്ട് ഫീഡ് ചെയ്യാവുന്നതാണ്. ആദ്യം വരുന്ന പാല് കുട്ടിയുടെ ദാഹം മാറാനും പിന്നെ കുടിക്കുന്ന പാല് കുട്ടിയുടെ പോഷണത്തിനുമാണ്, പോഷകത്തിനും വേണ്ടിയുള്ള രീതിയിലാണ് മുലപ്പാലിൻ്റെ ഘടന. അതുപോലെ തന്നെ ഫീഡ് ചെയ്യാൻ ആരംഭിക്കുന്ന ഘട്ടത്തിൽ ആദ്യം വരുന്ന പാല് കൊളസ്ട്രം എന്ന് പറയും, കന്നിപ്പാൽ. അതൊരു മഞ്ഞ ദ്രവരൂപത്തിലുള്ള പാലാണ്. ഇത് പിഴിഞ്ഞ് കളയാൻ വേണ്ടി പാടില്ല. ചിലർ വെള്ളപ്പാലല്ല, മുലപ്പാലിന് മുന്നേ വരുന്ന പാല് പിഴിഞ്ഞ് കളയണം, പിഴിഞ്ഞ് കളയാറുണ്ട് ചില അമ്മമാർ. അവർക്കതൊരു അറിവില്ലായ്മയുടെ ഭാഗമാണ്. അത് ഒരിക്കലും പിഴിഞ്ഞ് കളയരുത്, അത് കുട്ടിക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതൊരു നാൽപ്പത് മുതൽ അമ്പത് എം എൽ വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എങ്കിലും അത് ഏറ്റവും അതായത് ആൻറ്റിബോഡീസും അതേ ന്യൂട്രീഷനും സമ്പന്നമായ പാലാണ് ഈ കന്നിപ്പാൽ അല്ലെങ്കിൽ കൊളസ്ട്രം എന്ന് പറയുന്നത്. അതൊരിക്കലും പിഴിഞ്ഞ് കളയരുത്, അത് കുട്ടിക്ക് കൊടുക്കുക. അതിന് ശേഷം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നല്ല രീതിയിലുള്ള പാല് സാധാരണഗതിയിൽ ചുരത്തും അമ്മമാർ. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ടൈമിൽ അമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ധാരാളം വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ വെൽ ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം കഴിക്കേണ്ടത്. എല്ലാ തരത്തിലുള്ള ഹൈ പ്രോട്ടീൻസ്, അതുപോലെ കാർബോസ്, പിന്നെ എല്ലാ ഘടകങ്ങളും, സിങ്ക്, വൈറ്റമിൻസ്, വൈറ്റമിൻ ഡി, അതുപോലെ സിട്രസ് ഫ്രൂട്ട്, അങ്ങനെയുള്ള എല്ലാ ധാന്യങ്ങൾ, ഇലക്കറി, പച്ചക്കറി, അതുപോലെ തന്നെ ചെറു മത്സ്യങ്ങൾ, അങ്ങനെ എല്ലാ പോഷകങ്ങളും അടങ്ങിയ ഭക്ഷണം വേണം അമ്മമാർ കഴിക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ ആവശ്യത്തിനുള്ള മുലപ്പാൽ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. അത് സാധാരണഗതിയിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അമ്മമാർക്ക് പാലുണ്ടാവുകയും പിന്നെ ചില അസുഖങ്ങളുടെ അല്ലെങ്കിൽ ആ ഒരു പ്രഗ്നൻസി പോസ്റ്റ് പാർട്ടം എന്തെങ്കിലും ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് ചില അമ്മമാർക്ക് പാല് കുറഞ്ഞു വരാറുണ്ട്. അതെന്താണ് ആ പാല് കുറഞ്ഞു വരാനുള്ള കാരണം കണ്ടെത്തി അതിനനുസരിച്ചാണ് നമ്മൾ ഹോമിയോപ്പതിയിൽ മെഡിസിൻസ് കൊടുക്കുന്നത്. ചിലവർക്ക് ചിലപ്പോൾ ആ ഡക്റ്റിനുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അതിശക്തിയായ വേദന, നീർക്കെട്ട്, ബ്രസ്റ്റ് ഉണ്ടാവുന്ന കല്ലിപ്പ്, ഇതിൻ്റെ ഭാഗമായിട്ട് പാല് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ ഈ നീർക്കെട്ട് മാറാനും കല്ലിപ്പ് മാറാനും വേദനയൊക്കെ ക്ലിയർ ആവാനുള്ള മെഡിസിൻസാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. അതിന് അതുപോലെ നിപ്പിൾസിനുണ്ടാവുന്ന ക്രാക്സ്, അത് പൊട്ടി വിണ്ട് കീറി അതിൻ്റെ ചുറ്റും സെക്കൻഡറി ഇൻഫെക്ഷനൊക്കെ ആയിട്ട് വരുന്ന ലേഡീസിന് നമ്മൾ സാധാരണ കൊടുക്കുന്നത് അതൊന്ന് ഉണങ്ങി ആ സ്കിന്ന്, അതിന് ചുറ്റുമുള്ള സ്കിന്ന് ഉണങ്ങാനും അതുപോലെ തന്നെ ആ ഒരു ഇൻഫെക്ഷൻസൊക്കെ കുറഞ്ഞ് സാധാരണഗതിയിലേക്ക് ആ നിപ്പിൾസിൻ്റെ അവസ്ഥ എത്തിക്കാനുള്ള മെഡിസിൻസാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. അതിൽ ചിലപ്പം അപ്ലൈ ചെയ്യാനുള്ള മരുന്നും അതുപോലെ ഇൻറ്റേർണൽ ഉള്ളിൽ കഴിക്കാനുള്ള മരുന്നും കൊടുക്കും. പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി ഒരു നല്ല രീതിയിൽ അവർക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനുള്ള കണ്ടീഷൻ ആയിട്ട് നമ്മൾ തന്നെ കാണാറുണ്ട് അടുത്തുള്ള ഫോളോ അപ്പിൽ തന്നെ. പിന്നെ പാല് കൂടാനും ഹോമിയോപ്പതിയിൽ മെഡിസിൻസ് ഉണ്ട്. നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ അവർക്കുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ കൂടി പറഞ്ഞു കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ പാലിൻ്റെ ഉൽപ്പാദനം കൂടാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഉൽപ്പാദനം ത്വരിതപ്പെടുത്താനുള്ള മെഡിസിൻസും ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇത്തരം കണ്ടീഷൻസിൽ ആരെങ്കിലും ഏതെങ്കിലും പ്രഗ്നൻസ് ലേഡീസോ അല്ലെങ്കിൽ നിങ്ങൾ ഡെലിവറി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഹോമിയോ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ കണ്ടീഷൻ അല്ലെങ്കിൽ അതിനെന്താണ് കാരണം, നിങ്ങളുടെ ലൈഫ് സ്റ്റൈല്, അതൊക്കെ അനുസരിച്ചായിരിക്കും ആ ഡോക്ടർ മരുന്ന് നിർദ്ദേശിക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, അതായത് ഡയറ്ററി മാനേജ്മെൻറ്റ് ഉണ്ടാവും, ചിലപ്പം നിങ്ങളെ പേഴ്സണൽ ലൈഫ് സ്റ്റൈൽ ഉണ്ടാവും, അതൊക്കെ അതിനനുസരിച്ച് ഈ ഇൻറ്റേർണൽ മെഡിസിൻസ് കൂടി കൃത്യമായ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ടീഷൻസ് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറ്റം കാണാൻ വേണ്ടി സാധിക്കും. അത് പലരുടെയും ഒരു ചോദ്യമാണല്ലേ, അയ്യോ പെട്ടെന്ന് മാറുമോ? ശരിക്കും ആ ഒരു അസുഖത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷണങ്ങളുടെ തീവ്രത അനുസരിച്ച് തീവ്രത അനുസരിച്ച് മെഡിസിൻസ് റിപ്പീറ്റ് ചെയ്യണം. അത് ചിലപ്പം അരമണിക്കൂറാവാം, ഒരു മണിക്കൂറാവാം, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കുകയാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശപ്രകാരം എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് അതിനനുസരിച്ച് കഴിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഇത് പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ട് കാണാം. അപ്പം ഇത്രയും ഒരു കാര്യങ്ങളാണ് ഇനിയൊരു അമ്മയാവാൻ ഉദ്ദേശിക്കുന്ന ആള ആളാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു ഡെലിവറി അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം സ്റ്റേജിൽ കൂടി കടന്നു പോകുന്ന അമ്മയായാലും അതുപോലെ ചെറിയ കുട്ടികളാണെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.